ട്രെയിനിലെ ദീർഘദൂര യാത്രകൾക്ക് നിരക്ക് വർദ്ധിപ്പിച്ച് റെയിൽവേ. 215 കിലോമീറ്റർ മുകളിലുള്ള യാത്രയ്ക്കാണ് വർധനവ്. ഡിസംബർ 26 മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരും. പ്രതിവർഷം 600 കോടി അധിക വരുമാനം ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര നടപടി. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഷീദ്, എന്തായാലും പുതിയ നിരക്ക് ഡിസംബർ 26 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നുള്ള വിവരങ്ങളാണ് നിലവിൽ വരുന്നത്.
ആര്യ, റെയിൽവേയുടെ പ്രതിവർഷ വരുമാനം 600 കോടി രൂപയാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ യാത്രക്കാർക്ക് തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തീരുമാനമെടുത്തിരിക്കുന്നത്. 215 കിലോമീറ്ററിൽ അധികമുള്ള യാത്രാ ടിക്കറ്റുകൾക്ക് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ നിരക്ക് പ്രകാരം എന്ന് പറയുന്നത് ജനറൽ ക്ലാസ് യാത്രകൾക്ക് ഒരു കിലോമീറ്ററിന് ഒരു പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. Mail express, AC, non AC ക്ലാസുകൾക്കും അതോടൊപ്പം തന്നെ തേർഡ് AC ക്ലാസുകൾക്കും 2 കിലോമീറ്ററിന് 2 പൈസയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 215 കിലോമീറ്ററിന് താഴെയുള്ള യാത്രകൾക്ക് ഈ നിരക്ക് ബാധകമല്ലെങ്കിൽ പോലും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ദീർഘദൂര യാത്രക്ക് ഇനി ചിലവേറുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് പ്രകാരം 500 കിലോമീറ്റർ സഞ്ചരിക്കാൻ 10 രൂപ അധികമായി യാത്രക്കാർ നൽകേണ്ട സാഹചര്യമുണ്ടാകും. അതേസമയം സബർബൻ സീസണൽ ടിക്കറ്റുകൾക്ക് നിരക്ക് വർദ്ധിച്ചിട്ടില്ല, ചരക്ക് ട്രെയിനുകൾക്കും നിരക്ക് വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. റെയിൽവേ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതും അതോടൊപ്പം തന്നെ പെൻഷൻ അടക്കം വർദ്ധിപ്പിച്ചത് അധിക ബാധ്യതയായി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാക്കിക്കൊണ്ട് റെയിൽവേ മന്ത്രാലയം ഇത്തരത്തിൽ നിരക്ക് വർധനവ് നടത്തുകയും ചെയ്തിട്ടുള്ളത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ആകെ പ്രവർത്തന ചെലവ് എന്ന് പറയുന്നത് 22,63,000 കോടി രൂപയാണ് എന്നുള്ളത് കൂടി ഇപ്പോൾ റെയിൽവേ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന പ്രസ്താവനയിൽ വ്യക്തമാണ്. എന്തായാലും കഴിഞ്ഞ ജൂലൈയിലും സമാനമായിട്ടുള്ള ഒരു ടിക്കറ്റ് നിരക്ക് വർധനവ് റെയിൽവേ മന്ത്രാലയത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലും അതോടൊപ്പം തന്നെ നോൺ AC ക്ലാസുകളിലെ യാത്രാ നിരക്കിന് 1 പൈസയും AC ക്ലാസുകളിലെ യാത്രാ നിരക്കിന് 2 പൈസയുമാണ് കഴിഞ്ഞ ജൂലൈയിലും വർദ്ധിപ്പിച്ചത്. സമാനമായിട്ടുള്ളൊരു വർധനവ് തന്നെയാണ് ഡിസംബർ 26-ാം തീയതിയും പ്രാബല്യത്തിൽ വരുന്നത്. എന്തായാലും ദീർഘദൂര യാത്രകൾക്കാണ് ഇനി ചിലവേറുമെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്.
തീർച്ചയായും സാധാരണക്കാരെ സംബന്ധിച്ച ഒരു തിരിച്ചടിയായി തന്നെ കേന്ദ്രത്തിന്റെ ഈ പുതിയ നീക്കത്തെ കണക്കാക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ആര്യ, തീർച്ചയായും പ്രത്യക്ഷത്തിൽ ഇത് വലിയ വർധനവ് അല്ലെങ്കിൽ പോലും ദീർഘദൂര യാത്രക്കാർക്കാണ് ഇത് കൂടുതൽ സാരമായി തന്നെ ബാധിക്കുക. പ്രത്യേകിച്ചും 3000 കിലോമീറ്റർ ആണ് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്കടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള ദൂരപരിധി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കണക്ക് കൂട്ടുകയാണെങ്കിൽ ദില്ലിയിൽ നിന്നും ഇനി കേരളത്തിലേക്ക് 60 രൂപ ടിക്കറ്റ് നിരക്ക് അധികം നൽകേണ്ട സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ചും ഈ സീസണുകളിലൊക്കെ തന്നെ വരുന്ന ഘട്ടത്തിൽ നിരവധി യാത്രക്കാർ, പ്രത്യേകിച്ചും മലയാളികളടക്കമുള്ള യാത്രക്കാർ വിവിധ മേഖലകളിലേക്ക് ടിക്കറ്റുകൾ എടുക്കുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ദീർഘദൂര യാത്രകൾക്ക് തന്നെയും ട്രെയിനുകളെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സമീപിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാകുന്ന സമീപനം തന്നെയാണ് കേന്ദ്രം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറെ പ്രധാനപ്പെട്ടത് ഇത്തരത്തിൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് യാത്രക്കാർക്ക് വലിയ ഭാരമേകുന്ന തരത്തിലേക്ക് യാത്രാ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഇതിനകം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരത്തിൽ ശമ്പള വർധനവടക്കം ക്രമീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുന്ന ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇത്തരത്തിൽ ദീർഘദൂര യാത്രക്കാരായിരിക്കും ഇതിൽ സാരമായി ബാധിക്കുക. ഇതിനോടകം തന്നെ സീസൺ സമയത്തൊക്കെ തന്നെയും ട്രെയിനുകൾക്കും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യമുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഒരു ടിക്കറ്റ് നിരക്ക് വർധനവ് കൂടി വന്നിരിക്കുന്നത്.
ശരി, അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകിയത്.